Chalissery Saint Peter's and Saint Paul's പള്ളിയിൽ സഭാതർക്കം നിലനിൽക്കുന്നു എന്നുള്ള വാർത്ത നീതിയുടെയും കോടതി വിധികളുടെയും നഗ്ന ലംഘനമാണ്. കേരള ഹൈക്കോടതി ഉത്തരവ് പ്രകാരം 2020 ഓഗസ്റ്റ് 20-ന് വികാരിക്ക് താക്കോൽ കൈമാറിയത് ജില്ലാ ഭരണകൂടമായിരുന്നു. ഇനിയും സഭാതർക്കം ഉയർത്തിക്കൊണ്ടുവരുന്നതും വിമതർക്ക് വേണ്ടി വോട്ട് ബാങ്ക് രാഷ്ട്രീയത്തിന് ജില്ലാ ഭരണകൂടം കുടപിടിക്കുന്നതും പ്രതിഷേധാർഹമാണ്. സെമിത്തേരിയിൽ ധൂപപ്രാർത്ഥനയ്ക്ക് പള്ളി ഓഫീസുമായി ബന്ധപ്പെടുന്നവർക്ക് നിലവിൽ സെമിത്തേരിയിൽ ധൂപപ്രാർത്ഥന നടത്തി കൊടുക്കുന്നുണ്ട്. വൈദികൻ ആവശ്യമില്ലെങ്കിൽ ആയതും അനുവദിച്ചു കൊടുക്കുന്നുണ്ട്. പൂർവികരുടെ കല്ലറയിൽ പ്രാർത്ഥനയ്ക്ക് പ്രവേശിക്കുന്നത് ക്രമസമാധാനമുണ്ടാക്കി വിദേശ ഭരണം സ്ഥാപിക്കാൻ വേണ്ടിയാണ്. ആയതിന് ജില്ലാ ഭരണകൂടം രാഷ്ട്രീയ സ്വാധീനത്തിന് നിന്നു കൊടുക്കുകയാണ്. നിലവിൽ സെമിത്തേരിയിൽ പ്രാർത്ഥനാ വിഷയത്തിൽ മറുവിഭാഗത്തിന്റെ ആവശ്യം കേരള ഹൈക്കോടതി സ്റ്റേ ചെയ്തിട്ടുണ്ട്. അതിൽ ഒറ്റപ്പാലം RDO കക്ഷിയാണ്. കേരള ഹൈക്കോടതിയിൽ കൊടുത്ത റിട്ട് പെറ്റീഷൻ കേസും കോടതി തള്ളി. പട്ടാമ്പി കോടതിയിൽ നടക്കുന്നു. സിവിൽ കോടതിയുടെ പരിഗണനയിൽ ഇരിക്കുന്ന കാര്യത്തിൽ വീണ്ടും ഏകപക്ഷീയമായി കേരള ഹൈക്കോടതി ഉത്തരവുകൾ ലംഘിച്ചു. ഒറ്റപ്പാലം സബ് കളക്ടർ ഉത്തരവ് പുറപ്പെടുവിക്കുന്നതിൽ പ്രതിഷേധമുയർന്നു. കഴിഞ്ഞ 29-ാം തീയതി വികാരി ഫാദർ മാത്യു ജോക്കബ് പുതുശ്ശേരിയുടെ അധ്യക്ഷതയിൽ കൂടിയ പള്ളി കമ്മിറ്റി യോഗം പ്രതിഷേധം രേഖപ്പെടുത്തി. ജില്ലാ കളക്ടർക്കും ബന്ധപ്പെട്ടവർക്കും പരാതി കൊടുക്കാനും തീരുമാനിച്ചു. കേരള ഹൈക്കോടതിയുടെ പോലീസ് പ്രൊട്ടക്ഷൻ ഉണ്ടായിട്ടും മറുവിഭാഗം പള്ളി ഗേറ്റിൽ മാർഗ തടസ്സം ഉണ്ടാക്കുന്നു. ഒറ്റപ്പാലം സബ് കളക്ടറുടെ സെമിത്തേരി താൽക്കാലിക ഉത്തരവിന്റെ അടിസ്ഥാനത്തിൽ മറുഭാഗം ആളുകൾ പള്ളി സെമിത്തേരിയിൽ ക്രമസമാധാനം സൃഷ്ടിക്കാൻ തീയിട്ടുവെന്ന് സംശയിക്കുന്നു. ചുറ്റും ആളുകൾ തിങ്ങിപ്പാർക്കുന്ന സ്ഥലത്ത് ഫയർഫോഴ്സ് എത്തിയാണ് തീ കെടുത്തിയത്. ചാലിശ്ശേരി പോലീസ് സ്റ്റേഷനിൽ അറിയിച്ചുവെങ്കിലും സംഭവ സ്ഥലത്ത് ആരും എത്തിയില്ല. പോലീസ് സ്ഥലത്ത് ഉണ്ടായിരുന്നുവെന്ന് ജില്ലാ കളക്ടർക്ക് കൊടുത്ത റിപ്പോർട്ട് നീതിക്കു നിരക്കാത്തതാണ്. ചാലിശ്ശേരി പള്ളിയുടെ അവകാശ തർക്കം തീർന്ന സാഹചര്യത്തിൽ വീണ്ടും ക്രമസമാധാന വിഷയം ഉന്നയിക്കുന്നതിൽ നിന്നും ഒറ്റപ്പാലം സബ് കളക്ടർ കേരള ഹൈക്കോടതിയുടെ ഉത്തരവുകൾ പാലിക്കണമെന്നും പള്ളി ഭരണസമിതി ആവശ്യപ്പെട്ടു.